അല്ലേ?
സ്റ്റാർട്ട് ആയിട്ടുള്ളൂ. ഒന്ന് അകട് വെക്കാനുണ്ട്. ഒന്ന് പശു വന്നിട്ട് അകട് വെച്ചിട്ട് നന്നായിട്ട് പൊന്തി നിൽക്കുന്ന സമയത്ത് തന്നെ ഇതിന്റെ വില പറയാൻ പറ്റും.
എപ്പോഴും കേരളത്തിലെ ക്ഷീരകർഷകർ ആഗ്രഹിക്കുന്നത്, വാങ്ങാൻ ആഗ്രഹിക്കുന്ന പശു എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പശുക്കളാണ്. അതാ അപ്പൊ ഇത്തരത്തിലുള്ള പശുക്കൾക്ക് എത്ര റേറ്റ് വരും?
ചേട്ടാ, ഇത് പശു വന്നിട്ട് നല്ല നിറച്ചെണയിനെ അകടൊക്കെ ലോഡായ ശേഷം പശുവിന്റെ ഉടമസ്ഥൻ പറയണത് 1,30,000 പറയും.
ആ.
നമ്മൾ എടുക്കണമെങ്കിൽ ഒരു 1.15 രീതിയിൽ എടുക്കണം. നല്ല അത്യാവശ്യം ഹൈറ്റ് വെയിറ്റ് ഉള്ളൂ.
അതെ അതെ,
പൈ കണ്ട നല്ല ഹൈറ്റ്. ഒരു ദോസ് വണ്ടിയിലെ കയറിയാ 2 പശു കയറും, പിക്കപ്പിൽ കയറിയാൽ 2 പശു കയറും.
അത്രേ ഉള്ളൂ.
നല്ല വെയിറ്റ് ഉണ്ട്. ഇതെക്കാട്ടിലും വലിയ പശുക്കളൊക്കെ നമ്മുടെ കയ്യിലുള്ളൂ.
ആ
പശുക്കൾ പറഞ്ഞാൽ എടുത്തു കൊടുക്കുന്നത് ബ്രീഡ് ക്വാളിറ്റി വേണം.
ആ അതെ അതെ
ഫസ്റ്റ് ബ്രീഡ് ക്വാളിറ്റി ആവശ്യമുള്ള ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പശു എടുക്കും.
അതെ,
എനിക്ക് പാലിന്റെ ആവശ്യമുണ്ട്, പാലിന്റെ ഫാറ്റ് എസനപ്പ് വേണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെപ്പെട്ട പശുക്കൾ എടുക്കാം, ഇത്തരത്തിലുള്ള പശുക്കൾ.
ഇത്തരത്തിലുള്ള പശുക്കൾ എടുക്കാം.
പക്ഷെ 2 പശുവും കറവയിലെ ഒന്ന് തന്നെ.
ഓക്കെ,
ഇത് വന്നിട്ട് 1,30,000 പറഞ്ഞാൽ ഒരു 1.15 മേടിക്കാം.
ഇതിനെ
ഇതിനൊക്കെ മേടിച്ചാൽ ഒരു 90-95 മേടിക്കാം. പക്ഷെ നിങ്ങളുടെ ആൾക്കാർ വന്നിട്ട് വീഡിയോ നോക്കിയിട്ട് കമാൻഡ് ഇടും, എന്താടാ ഇത്ര വില കൊടുത്ത് മേടിക്കുന്നത്, ഇത്ര ഇത് ഇവിടെ കിട്ടും അവിടെ കിട്ടും പറയും. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലാട്ടാ. നിങ്ങൾ നേരിട്ട് വാ, വന്ന് നോക്ക്.
ഓക്കെ,
ഇവിടെ തമിഴ്നാട്ടിൽ എങ്ങനെ വില പറയുന്നുണ്ട് നേരിട്ട് നോക്കിയാ ഇങ്ങനെ കമാൻഡൊക്കെ ഒന്നും ഇടില്ല.
ശരി. ഈ കാണുന്ന പശു ഇനി എത്ര ദിവസം പ്രസവിക്കും?
ചേട്ടാ, ഇതൊക്കെ ഒരു മാസം പിടിക്കും ചേട്ടാ, ഒരു മാസം പിടിക്കും.
ഒരു മാസം ഉണ്ടല്ലേ?
ഒരു മാസം പറഞ്ഞാൽ ഇത് അകട ഒന്നും വെച്ചിട്ടില്ല, അകട് ഇപ്പൊ സ്റ്റാർട്ടാക്കിയിട്ടുള്ളൂ, സ്റ്റാർട്ടായിട്ടുള്ളൂ.
ആ, സ്റ്റാർട്ട് ആയിട്ടുള്ളൂ അല്ലേ?
ഒന്ന് അകട് വെക്കാനുണ്ട്. ഒന്ന് പശു വന്നിട്ട് അകട് വെച്ചിട്ട് നന്നായിട്ട് പൊന്തി നിൽക്കുന്ന സമയത്ത് തന്നെ ഇതിന്റെ വില പറയാൻ പറ്റും.
അതെ അതെ.
പക്ഷേ ഇതിന് പശുവിന്റെ ഉടമസ്ഥൻ പറയുന്നത് ഇപ്പൊ 1.30 പറയുന്നുള്ളൂ. പക്ഷെ അകടൊക്കെ വെച്ചാൽ ഒരു 25 ലിറ്റർ 30 ലിറ്റർ കറക്കണ അകട് ഉണ്ടെങ്കിൽ അവരിത് 1.5 ലക്ഷം പറഞ്ഞാലും പറഞ്ഞത് തന്നെ.
ഓക്കെ.
കേരളത്തിന് ആൾക്കാർ വന്നിട്ട് എന്താ 1 ലക്ഷം 1.5 ഒക്കെ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു ചില ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, കമാൻഡ് അയക്കുന്നുണ്ട്.
ആ ആ,
പക്ഷെ അവരെ നേരിട്ട് വന്ന് നോക്കിയിട്ട് ഓക്കെ വിഘ്നേഷ് ഓക്കെ നീ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഈ പശു എടുത്തോളാം, അങ്ങനെ വന്ന് നേരിട്ട് കാണുള്ളൂ.
എടുത്തോളാം.